Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണൻ.
പ്രകൃതിയിലുള്ളതല്ല സംസ്കാരം. പ്രകൃതിയിൽ നിന്ന് ത്യാജ്യഗ്രാഹ്യ വിവേചനശാലിയായ മനുഷ്യൻ സംസ്കരിച്ചെടുക്കുന്ന അറിവും അനുഭവവുമാണ്. പ്രകൃതിയിൽ ബലമുള്ള ജീവി ബലമില്ലാത്ത ജീവിയെ പിടിച്ചു തിന്നും. അത് പ്രകൃതി നിയമമാണ്. സംസ്കാര വ്യവസ്ഥയിൽ പക്ഷേ ബലമുള്ളവർ ബലമില്ലാത്തവർക്ക് സംരക്ഷണം നൽകും. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് ഈ സംസ്കാരബലമാണ്. മനുഷ്യനൊഴിച്ച് ഭൂമിയിലെ ഒട്ടെല്ലാ ജീവജാലങ്ങളും പ്രകൃതി അവർക്കനുവദിച്ച രീതിയിൽ മാത്രമാണ് ജീവിക്കുന്നത്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതെന്തും സംസ്കരിക്കാതെ അവ സ്വീകരിക്കുന്നു. നാലു കാലിൽ നടക്കാനായി പ്രകൃതി നൽകിയ സ്വപ്രകൃതത്തിൽ നിന്ന് രണ്ട് കൈകളെ സ്വതന്ത്രമാക്കി ഒരാശ്ചര്യചിഹ്നം പോലെ ചരിത്രവികാസഗതികളെ അമ്പരപ്പിച്ചുകൊണ്ട് നിവർന്നു നിൽക്കുന്നു. സംസ്കാരമുള്ള മനുഷ്യ സമൂഹത്തിൽ ജാതിയോ മതമോ വർഗമോ ആൺപെൺ ഭേദമോ അതിരിടുന്നില്ല. ശുദ്ധമായ അറിവാണ് ഈശ്വരത്വം എന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞു. പ്രജ്ഞാനം ബ്രഹ്മ എന്നതാണ് വിശുദ്ധമായ ഉപനിഷത്ത് മഹാവാക്യം. ആ പ്രജ്ഞാനമുണ്ടായാൽ അഹം ബ്രഹ്മാസ്മി എന്നറിയാറാകും, ഞാനാണ് ഈശ്വരൻ. അപ്പോൾ മറ്റൊരു കാര്യം കൂടി അറിയാറാകും, തത്വമസി, അത് നീയാകുന്നു. ഞാനും നീയും മാത്രമല്ല, അയമാത്മാ ബ്രഹ്മ, ഈ കാണപ്പെട്ടതെല്ലാം ഈശ്വരനാണ്. ഈ പടികളാണ് അദ്വൈത സംസ്കാരത്തിൻ്റെ സമത്വബോധത്തിലേക്ക് മനുഷ്യരെ നയിച്ചത്. ഈശാവാസ്യോപനിഷത്ത് ഒരു പടി കൂടി കടന്ന് ഇങ്ങനെ പറയുന്നു: ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീഥ മാ ഗൃധ കസ്യസ്വിധനം. ഈ പ്രപഞ്ചം എന്തുകൊണ്ടൊക്കെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവോ അതിലൊക്കെ ഈശം ഉണ്ട്. ത്യജിച്ചുകൊണ്ട് മാത്രമേ ഭുജിക്കാവൂ. ആരുടെയും ഒന്നും പിടിച്ചു പറിക്കരുത്. ഈ ഉപനിഷത്ത് ദർശനമാണ് ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും ഉന്നതമായ സംസ്കാര പാഠം. യഥാർത്ഥ മതപ്രബോധനങ്ങൾ ഒരു കാലത്തും മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. വിശുദ്ധ ഖുറാൻ അടിവരയിട്ട് ഇങ്ങനെ ഉദ്ബോധിപ്പിക്കുന്നു: മനുഷ്യരെ, നിങ്ങളെ ഞാൻ ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വിവിധ ഗോത്രങ്ങളുടെ അടയാള വ്യത്യാസങ്ങൾ തന്നിരിക്കുന്നത് തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. വിശുദ്ധ ബൈബിൾ ഇപ്രകാരം പറയുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോവാതെ നിത്യജീവൻ പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ഏകത്വപൂർണമായ ഒരു സത്യദർശനം അവിടെയും സംസ്കാര വിവക്ഷയായി നിൽക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നുകൂടി പറയുന്നു, ദൈവം സ്നേഹമാകുന്നു.
സ്നേഹത്തിലേക്കുള്ള വഴിയാണ് എല്ലാ മതങ്ങളും പറഞ്ഞു തന്നത്. മതങ്ങളുടെയെല്ലാം മതം സ്നേഹം ആണ് എന്ന് പറയാം. സംസ്കാരമെന്ന യഥാർത്ഥ അനുഭവം സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നതാണ്, സ്നേഹത്താൽ വൃദ്ധി തേടുന്നതാണ്. കുമാരനാശാൻ പറഞ്ഞതുപോലെ സ്നേഹവ്യാഹതി യഥാർത്ഥത്തിൽ മരണമാണ്. സ്നേഹമില്ലാത്ത സമയങ്ങളിൽ നമ്മൾ നല്ല വസ്ത്രം ധരിച്ച, നല്ല ഭക്ഷണം കഴിക്കുന്ന, നല്ല വീടുകളിൽ പാർക്കുന്ന ശവങ്ങൾ മാത്രമായി തീരും. സ്നേഹമില്ലെങ്കിൽ സംസ്കാരമില്ല എന്നത് തന്നെയാണ് പ്രാഥമികവും പ്രധാനവുമായ പാഠം. മഹാകവി ഉള്ളൂരിൻ്റെ സ്നേഹത്തെ സംബന്ധിക്കുന്ന നാലു വരികളിൽ ഈ സ്നേഹവിചാരം ഇങ്ങനെ സംഗ്രഹിക്കാം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്ത്യനുരാഗദയാദിവപുസ്സ പരാത്മചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണൻ.